ഒരു മാസക്കാലം നീണ്ടുനിന്ന വ്രതശുദ്ധിയുടെ ദിനരാത്രങ്ങൾക്ക് സമാപനമാവുകയാണ്. ഇനി ആഘോഷങ്ങളുടെ നാളായ ചെറിയ പെരുന്നാളിന്റെ ഒരുക്കത്തിലാണ് വിശ്വാസികളുള്ളത്. പുത്തൻ വസ്ത്രവും തക്ബീർ ധ്വനികളുമായി ചെറിയ പെരുന്നാൾ ആഘോഷത്തിലേക്ക്. ഷമീർ നെടുമ്പാല തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
ആത്മശുദ്ധീകരണത്തിന്റെ പകലിരവുകളിൽ സൽക്കർമ്മങ്ങൾ ചെയ്തും ദാനധർമ്മങ്ങൾ ഏർപ്പെട്ടും പ്രാർത്ഥനകളിൽ മുഴുകിയുമാണ് വിശ്വാസി സമൂഹം കടന്നുപോയത്. അന്നപാനീയങ്ങൾ ഉപേക്ഷിച്ചുകൊണ്ട് നോമ്പുകാരായി തന്റെ സൃഷ്ടാവിലേക്ക് ഏറ്റവും കൂടുതൽ അടുക്കുന്ന മാസം കൂടിയാണ് റമദാൻ. ഇനി വരാനുള്ളത് ആഘോഷത്തിന്റെ ദിനമായ ചെറിയ പെരുന്നാളാണ്. പെരുന്നാൾ ദിനത്തിലേക്കുള്ള തയ്യാറെടുപ്പിനായുള്ള അവസാനവട്ട ഒരുക്കത്തിലാണ് എല്ലാവരും. പെരുന്നാൾ വിപണി സജീവമാകുമ്പോഴും ചെറുകിട സ്ഥാപനങ്ങളിൽ ആവശ്യമായ കച്ചവടം ലഭിക്കാത്തത് ഈ മേഖലയിലുള്ളവർക്ക് തിരിച്ചടിയായിട്ടുണ്ട്.
കഴിഞ്ഞ കാലത്തെ അപേക്ഷിച്ച് പെരുന്നാൾ കച്ചവടങ്ങൾ വളരെ മന്ദഗതിയിലാണ്. 2 ദിവസം മാത്രമേ പെരുന്നാളിന് ബാക്കിയുള്ളൂ. ഈ സമയത്തും മാർക്കറ്റിൽ വളരെയധികം ആളുകളെ തിരക്ക് കുറവാണ്.
തക്ബീർ മന്ത്രധ്വനികൾ പള്ളിമിനാരങ്ങളിൽ നിന്നും ഉയർന്ന് ചെറിയ പെരുന്നാൾ ആഘോഷത്തിനായി കാത്തിരിക്കുകയാണ് ഇസ്ലാം മതവിശ്വാസികൾ. Shameer Nedumbala, news bureau, Meppadi.